നമസ്തേ. സന്ദേശമാല എല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്യുന്നറിയാം. ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഭക്തിയുടെ പല രൂപങ്ങളും ഭാവങ്ങളും രാമായണത്തിൽ നമുക്ക് കാണാം. ലക്ഷ്മണന്റെ ഭക്തി പോലെയല്ല ഭരതന്റെ ഭക്തി, സീതയുടെ ഭക്തി പോലെയല്ല ശബരിയുടേത്. പ്രേമഭാജനത്തിന്റെ സാമീപ്യം സഹവാസവും സദാ ആഗ്രഹിക്കുന്നത് ഭക്തിയുടെ ഒരു ഭാവമാണ്. ആ ഭാവം നമുക്ക് ലക്ഷ്മണനിൽ കാണാം. രാമന്റെ പരിചരണത്തിൽ സദാ മുഴുകി അതിനായി ഊണും ഉറക്കവും പോലും വെടിയുന്ന ശീലമാണ് ലക്ഷ്മണന്റേത്. എന്നാൽ ഭരതന്റെ ഭക്തി അങ്ങനെയല്ല, അത് ശാന്തഭക്തിയാണ്. ഭരതന് രാജ്യഭരണം പോലും രാമപൂജയാണ്. ഹൃദയത്തിൽ ഈശ്വരസ്മരണയും സമർപ്പണഭാവവും ഉണ്ടെങ്കിൽ ഏത് കർമ്മവും ഈശ്വരപൂജ തന്നെയാണ്. അതില്ലെങ്കിലോ അമ്പലത്തിൽ പൂജ ചെയ്യുന്നത് പോലും വെറുമൊരു ജോലി മാത്രം. പ്രേമഭാജനം അടുത്തുള്ളപ്പോഴേക്കാൾ ഭക്തിയുടെ തീവ്രത വിരഹത്തിലാണ്. അതാണ് നമ്മൾ സീതയിൽ കാണുന്നത്. രാമൻ അടുത്തുള്ളപ്പോൾ സീത പൊന്മാനിന് വേണ്ടി ആഗ്രഹിച്ചു. എന്ന് വച്ചാൽ കാമത്തിന് അധീനമായി. എന്നാൽ രാവണന്റെ തടവിലായപ്പോൾ സീതയുടെ മനസ്സ് രാമന് വേണ്ടി സദാ തപിച്ചുകൊണ്ടേയിരുന്നു. ആ വിരഹദുഃഖത്തിൽ സീതയുടെ ലൗകിക വാസനകൾ ക്ഷയിച്ചുപോയി. ഹൃദയം ഒന്നുകൂടി ശുദ്ധമായി. വീണ്ടും ഭഗവാനുമായി ഒന്നു ചേരാനും സാധിച്ചു. വിവേകവും ഉത്സാഹവും ശ്രദ്ധയും വിശ്വാസവും സമർപ്പണവും എല്ലാം ഒത്തുചേരുന്നതാണ് ഹനുമാന്റെ ഭക്തി. ഭക്തി ലഭിക്കാൻ ആവശ്യം കുലമോ പാണ്ഡിത്യമോ ഒന്നുമല്ല, ശുദ്ധഹൃദയം അതൊന്നു മാത്രമാണ്. അതാണ് നാം ശബരിയിൽ കാണുന്നത്. രാമൻ ഒരു നാൾ വരുമെന്ന് ഗുരു പറഞ്ഞത് ശബരി പൂർണ്ണമായും വിശ്വസിച്ചു.
എല്ലാ ദിവസവും രാമൻ്റെ വരവും കാത്ത് ആശ്രമമെല്ലാം വൃത്തിയാക്കി പൂജാദ്രവ്യങ്ങളൊക്കെ ഒരുക്കി വെച്ച് രാമന് വേണ്ടി ഇരിപ്പിടം തയ്യാറാക്കി കാത്തിരുന്നു. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. എന്നാൽ ആ കാത്തിരിപ്പ് വൃഥാവിലായില്ല. ഒരു നാൾ രാമൻ ശബരിയുടെ ആശ്രമത്തിലെത്തി. ശബരിയുടെ ആതിഥ്യം സ്വീകരിച്ചു. ഭഗവാനെ കാത്തിരിക്കുന്ന മനസ്സുകളിൽ ഭഗവാൻ എത്തിച്ചേരുക തന്നെ ചെയ്യുമെന്ന് ശബരിയുടെ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഭക്തി എന്നത് വെറും വികാരഭക്തിയായാൽ പോരാ, അത് വിവേകഭക്തിക്ക് തീവ്രതയുണ്ടാകും. അതാണ് വേണ്ടത്. എന്നാൽ അത് ക്ഷണികമാണ്. അതിനാൽ ജ്ഞാനത്തിൽ അടിയുറച്ച് ഭക്തിയാണ് ആവശ്യം. ഭക്തി കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതാവരുത്. ഭക്തിയുടെ വിത്തുകൾ കിളർത്ത ശേഷം അവയെ ജ്ഞാനത്തിൻ്റെ വയലുകളിൽ പറിച്ചു നടണം. അപ്പോൾ നല്ല വിള കിട്ടും, ലക്ഷ്യപ്രാപ്തിയും ഉണ്ടാവും. സഹോദരന്മാരിലും സുഹൃത്തുക്കളിലും പ്രജകളിലും പക്ഷികളിലും മൃഗങ്ങളിലും ഭക്തിയുടെ ഭാവം ഉണർത്താൻ ആ പരമാത്മാവിന്, ആ രാമന് സാധിച്ചു. ആ രാമനത് കഴിഞ്ഞു. മഹത്വം എവിടെയുണ്ടോ അതിനെ നമ്മൾ അറിയാതെ ആരാധിച്ചു പോകും. കാരണം ഭക്തിയുടെ ബീജം എല്ലാവരുടെയും ഹൃദയത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിനെ നമ്മൾ ചിന്ത കൊണ്ടും കർമ്മം കൊണ്ടും സ്മരണ കൊണ്ടും വളർത്തണം. ഈ പ്രപഞ്ചം മുഴുവൻ ഈശ്വരമയമായി കാണുന്ന ഭാവത്തിലേക്ക് നാം ഓരോരുത്തരും ഉയരണം. അതിനുള്ള വഴിയാണ് രാമായണ പാരായണം. വിവേകവും ഉത്സാഹവും ശ്രദ്ധയും വിശ്വാസവും സമർപ്പണവും ഒത്തുചേർന്നതാണ് ഹനുമാന്റെ ഭക്തി. ആ ഭക്തി ഹനുമാൻ സുഗ്രീവന്റെ സേവകനായിരുന്ന ഹനുമാൻ രാമനെ കണ്ടപ്പോൾ രാമദാസനായി മാറി. സുഗ്രീവനോട് ഹനുമാനുള്ളത് ലൗകിക ബന്ധമാണെങ്കിൽ രാമനോടുള്ളത് ജീവാത്മാ പരമാത്മാ ബന്ധമാണ്.
നാമജപത്തിലൂടെ എങ്ങനെ നിരന്തരമായ ഈശ്വരസ്മരണ സാധ്യമാകും എന്നുകൂടി ഹനുമാൻ നമുക്ക് കാട്ടിത്തരുന്നു. ഈ രാമായണ മാസത്തിൽ ഓരോ വീട്ടിലും നിരന്തരം രാമായണ പാരായണവും നാമജപവും നടക്കട്ടെ. അങ്ങനെ ആവട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഇതൊന്ന് വെറുതെ ചിന്തിക്കുക.